തീക്കോയി saint Mary's higher secondary school N S S, scout and guide യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കൊഴുവനാൽ ലയൺസ് ക്ലബിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും എച്ച് ഡി എഫ് സി ബാങ്കിന്റെയും സഹകരണത്തോടെ മെഗാ രക്തദാന ക്യാമ്പും നൂറ്റി ഇരുപത്തിയഞ്ച് തവണ രക്തം ദാനം ചെയ്ത ഷിബു തെക്കേമറ്റത്തെ ആദരിക്കലും നടത്തി.
ഷിബു തെക്കേമറ്റം പതിനാല് വർഷം സേവനം ചെയ്തിരുന്ന തീക്കോയി സ്കൂൾ മെഗാ രക്തദാന ക്യാമ്പിലൂടെയാണ് ആദരിക്കൽ നടത്തിയത്. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ജസ്റ്റിൻ മരിയയുടെ അധ്യക്ഷതയിൽ ഇടുക്കി വിജിലൻസ് ഡിവൈഎസ്പിയും മുൻ പാല ബ്ലഡ് ഫോറം ചെയർമാനുമായ ഷാജു ജോസ് ഉദ്ഘാടനം ചെയ്തു. Lion district chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണവും പാല ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശവും നൽകി. Headmaster Johnykutty Abraham, P T A president Jomon Porkattil, father Devasyachan, H D F C bank manager Pradeep G Nath, N S S programme officer James Kutty Kuriakose, scout rover captain Jaimon Kurian തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മെഗാ രക്തദാന ക്യാമ്പിൽ കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും ഉൾപ്പെടെ അറുപതോളം പേർ രക്തം ദാനം ചെയ്തു. ഐഫോർയു ന്യൂസ്, പാലാ.